കേന്ദ്രത്തിൽ എപ്പോൾ വേണമെങ്കിലും തിരഞ്ഞെടുപ്പ് നടക്കാമെന്നതിനാൽ എല്ലാ പാർട്ടി പ്രവർത്തകരോടും ഞാൻ സജ്ജരായിരിക്കാൻ അഭ്യർത്ഥിക്കുന്നു. ദില്ലിയിലെ മോദിയുടെ സർക്കാർ വളരെ ദുർബലമാണ്, ഓഗസ്റ്റ് മാസത്തിൽ താഴെ വീഴും, ആർ ജെ ഡി മേധാവി റിപ്പോർട്ട് ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിയമസാധുത മൂന്നിലൊന്നായി കുറഞ്ഞുവെന്നും അദ്ദേഹത്തിന്റെ സർക്കാർ അതിന്റെ അവസാന പാദങ്ങളിലാണെന്നും എപ്പോൾ വേണമെങ്കിലും വീഴാമെന്നും കോൺഗ്രസ് അവകാശപ്പെട്ടതിന് തൊട്ടുപിന്നാലെയാണ് മേധാവിയുടെ പരാമർശം. എന്നാൽ ജനങ്ങൾ പ്രധാനമന്ത്രി മോദിയിൽ വിശ്വസിക്കുന്നുവെന്നും അവർക്ക് ജംഗിൾ രാജ് ആവശ്യമില്ലെന്നും ലാലു പ്രസാദിന്റെ അവകാശവാദത്തോട് പ്രതികരിച്ച് കേന്ദ്രമന്ത്രി നിത്യാനന്ദ് റായ് പറഞ്ഞു. പ്രധാനമന്ത്രി മോദിയെ മൂന്നാം തവണയും പ്രധാനമന്ത്രിയാക്കുന്നതിലൂടെ രാജ്യത്തെയും ബീഹാറിലെയും ജനങ്ങളും പ്രധാനമന്ത്രി മോദി ഇന്ത്യയുടെ യഥാർത്ഥ പുത്രനാണെന്നും രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നും തങ്ങളുടെ ആഗ്രഹം പ്രകടിപ്പിച്ചു. ബീഹാറിലെ ജനങ്ങൾ പ്രധാനമന്ത്രിയിൽ വിശ്വസിക്കുന്നു. Modi, Nitish Kumar, N D A, B J P അവർക്ക് ജംഗിൾ രാജ് ആവശ്യമില്ല, റായിയെ ഉദ്ധരിച്ച് എ എൻ I report ചെയ്തു. ഈ ആഴ്ച ആദ്യം നന്ദിപ്രമേയ ചർച്ചയ്ക്കുള്ള മറുപടിയിൽ പ്രധാനമന്ത്രി മോദി ഫലം പുറത്തുവന്നതുമുതൽ മൂന്നിലൊന്ന് സർക്കാർ നിലവിലുണ്ടെന്ന് ഒരു കോൺഗ്രസ് നേതാവ് പ്രസ്താവന അടിക്കുകയായിരുന്നുവെന്ന് പ്രസ്താവിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തിരഞ്ഞെടുപ്പ് വിധിയിൽ ജനങ്ങൾ കുപ്രചരണങ്ങൾ നിരസിക്കുകയും പ്രകടനത്തിന് വോട്ട് ചെയ്യുകയും ചെയ്തുവെന്നും മോദി പറഞ്ഞു. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രാഷ്ട്രീയം പരാജയപ്പെട്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാർലമെന്റ് സമ്മേളനം അവസാനിച്ചതിനുശേഷം പി ടി ഐക്ക് നൽകിയ അഭിമുഖത്തിൽ മുതിർന്ന കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് പ്രധാനമന്ത്രി മോദിക്കെതിരെ രൂക്ഷമായ ഭാഷയിൽ പറഞ്ഞു. പതിനെട്ടാം ലോക്സഭയുടെ ആദ്യ സമ്മേളനവും രാജ്യസഭയുടെ ഒരേ സമയം നടന്ന സമ്മേളനവും തീർച്ചയായും രണ്ട് കാര്യങ്ങൾ കണ്ടു. ഇന്ത്യൻ ഗ്രൂപ്പിലെ പുതിയ ആക്രമണോത്സുകർ. പ്രതിപക്ഷം ജനാധിപത്യത്തിൽ അങ്ങനെയായിരിക്കണം. എന്നാൽ അതേസമയം ജീവശാസ്ത്രപരമല്ലാത്ത പ്രധാനമന്ത്രിയുടെ മനോഭാവത്തിലും സമീപനത്തിലും പെരുമാറ്റത്തിലും ഒരു മാറ്റവും ഞങ്ങൾ കണ്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിനുശേഷം ഭാരതീയ ജനതാ പാർട്ടി സർക്കാർ ഭരിക്കപ്പെടരുതെന്ന ജനങ്ങളുടെ ആഗ്രഹം സാക്ഷാത്കരിക്കുന്നതിന് ഉചിതമായ സമയത്ത് ഉചിതമായ നടപടികൾ കൈക്കൊള്ളുമെന്ന് ഇന്ത്യൻ ബ്ലോക്ക് നേതാക്കൾ പറഞ്ഞു. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പിയുടെ ഫാസിസ്റ്റ് ഭരണത്തിനെതിരായ പോരാട്ടം തുടരാൻ പ്രതിപക്ഷ നേതാക്കൾ തീരുമാനിച്ചതായും ഖാർഗെ കൂട്ടിച്ചേർത്തു. അടുത്തിടെ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ സഖ്യം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് സീറ്റുകൾ നേടിയപ്പോൾ പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകൾ നേടി. മുപ്പത്താറ് കോടി ഇന്ത്യക്കാർ ഒറ്റ ദിവസം സന്ദർശിച്ചു. പൊതു തിരഞ്ഞെടുപ്പ് ഫലങ്ങളുടെ ഇന്ത്യയുടെ തർക്കമില്ലാത്ത വേദിയായി ഞങ്ങളെ തിരഞ്ഞെടുത്തു.